ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസിനി വിശ്വാസികളുടെ സമൂഹമേ, കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഏവരെയും വീണ്ടും വരുമെന്ന് അറിയിച്ചവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിഷയമായി കൊണ്ടുവന്നിരിക്കുന്നത് നാം ദൈവ തേജസ്സിലേക്ക് മനയപ്പെടുന്നു എന്നതാണ്. നിൻകൈ മനഞ്ഞ ശരീരത്തെ നിന്റെ വലത്തേതാകണമേ, നിന്റെ കരുണകൾ കോട്ടയതായി എനിക്ക് നീ ചുറ്റിച്ചു കൊള്ളണമേ. മനുഷ്യഹൃദയങ്ങളിലെ ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മെ ദൈവ തേജസ്സിലേക്ക് മനയുന്നു. ഭൂമിയും പ്രപഞ്ച നിവാസികളും ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്ന് യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവ തേജസ് ദൈവത്തിന്റെ സൗന്ദര്യമാണ്. ഈ ദൈവിക സൗന്ദര്യമാണ് മനുഷ്യരിലും എല്ലാ ജീവജാലങ്ങളിലും കൂടി നാം കാണുന്നത്. നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ മാത്രമേ ദൈവിക തേജസ്സിലേക്ക് നാം മനയപ്പെടുകയുള്ളൂ. മദർ തെരേസയുടെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ അവർ എത്രയോ ശ്രേഷ്ഠയായിരുന്നുവെന്ന് ഒരു അടയാളം അവരുടെ ആ സാരിത്തുമ്പിൽ നമ്മൾ കണ്ടതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ അടയാളമെന്ന് പറഞ്ഞത് ക്രൂശിത രൂപം ആയിരുന്നു. ഒരിക്കൽ ഒരു മാധ്യമ പ്രവർത്തകൻ മദറിനോട് ചോദിച്ചു, ഇതിന്റെ കാരണം എന്തെന്ന്. മറുപടിയായി പറഞ്ഞത്, കൽക്കട്ടയിൽ ജീവിക്കുന്ന നിർധനരായ സ്ത്രീകൾ അവരുടെ ഇടത്തെ ചുമലിൽ സാരിത്തുമ്പിൽ അവരുടെ ജീവിതത്തിന്റെ ആകെയുള്ള സമ്പാദ്യമായ വീടിന്റെ താക്കോൽ സൂക്ഷിക്കുക പതിവായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏക സമ്പാദ്യം ക്രിസ്തുവാണെന്നത് തിരിച്ചറിഞ്ഞ മദർ തെരേസ തന്റെ വിലയേറിയ സാമ്പത്തികം അപ്രകാരം തന്റെ ഇടത്തെ തോളിലെ സാരിത്തുമ്പിൽ ആ കുരിശടയാളം സൂക്ഷിച്ച് ജീവിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. തന്റെ ജീവിതവും പ്രവൃത്തിയും കൊണ്ട് മദർ തെരേസ ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ദൈവമഹത്വത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അലക്സാന്ദ്രിയയിലെ വിശുദ്ധനായ ക്ലിമീസ് ഇപ്രകാരം പറയുന്നു, ദൈവവചനം അനുസരിക്കുകയും പ്രവചനങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുകയും ചെയ്യുന്നവൻ ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവിക മഹത്വം ഉള്ളവരായിത്തീരും എന്നാണ്. ദൈവമഹത്വത്തിലേക്ക് നാം ഉയർത്തപ്പെടുമ്പോൾ നാം യഥാർത്ഥമായും ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടും എന്ന് യാതൊരു സംശയവുമില്ല. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത ലക്ഷ്യം ഇത് തന്നെയാണ്. ദൈവ തേജസ്സിലേക്ക് നാം മനയപ്പെടണമെങ്കിൽ പ്രധാനമായും രണ്ട് വസ്തുക്കൾ ജീവിതത്തിൽ ആവശ്യമാണ്. ഒന്നാമത്തേത് അനുതാപം, അതായത് റിപ്പൻറ്റൻസ്. ദൈവ തേജസ്സിലേക്ക് നാം ഒരുക്കപ്പെടണമെങ്കിൽ അനുതാപ ഹൃദയം ആവശ്യമാണ്. അനുതാപത്തിന്റെ അവസ്ഥയിലൂടെയാണ് നാം വിശുദ്ധിയിലേക്ക് വളരേണ്ടത്. അതിന് പാപത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യം നമുക്ക് ഉണ്ടാവണം. ഉദാഹരണം, രത്നാകരൻ എന്ന ഒരു കൊടും ക്രൂരനായ ഒരു മോഷ്ടാവ് ഒരു വനത്തിൽ വസിച്ചിരുന്നു. വനത്തിൽ സമീപത്തുകൂടെ സഞ്ചരിക്കുന്ന എല്ലാവരെയും അയാൾ ഉപദ്രവിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്നതായ പണവും ആഭരണങ്ങളും എല്ലാം കൊള്ളയടിച്ചിരുന്നു. അയാൾ ആ കുടുംബം നടത്തിയിരുന്നതും ആ കൊള്ള വസ്തുക്കൾ കൊണ്ട് മാത്രമായിരുന്നു. ഒരു ദിവസം നാരദ എന്ന പേരുള്ള ഒരു സന്യാസി അതുവഴി കടന്നു പോകുവാനിടയായി. പെട്ടെന്ന് തന്നെ രത്നാകരൻ എന്ന കൊടും ക്രൂരനായ ഈ മോഷ്ടാവ് ചാടി വീണ് ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപ്പൊതി അപഹരിക്കുകയും ചെയ്തു. ആ സന്യാസി അവനോട്, നീ ചെയ്യുന്ന ഈ ക്രൂര കൃത്യങ്ങൾക്ക് നിന്റെ ഭവനത്തിലുള്ള എല്ലാവരും കൂടി അതിന്റെ ശിക്ഷ അനുഭവിക്കുമോ എന്ന് വീട്ടിൽ ചെന്ന് ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. അന്ന് തന്നെ അവൻ വീട്ടിൽ ചെന്ന് വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആര് തെറ്റ് ചെയ്യുന്നുവോ അവർ മാത്രം അനുഭവിക്കും ശിക്ഷ എന്ന് വീട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് അവനോട് പറഞ്ഞു. ഇത് കേട്ട അയാൾ വളരെ ദുഃഖിച്ചു, കുറ്റബോധമുണ്ടായി. അവൻ തിരികെ സന്യാസിയുടെ അരികിൽ വന്ന് തൻ്റെ തെറ്റുകൾക്ക് മാപ്പപേക്ഷിച്ചു. അവൻ തൻ്റെ കഴിഞ്ഞകാല പ്രവൃത്തികളെക്കുറിച്ച് അനുതപിച്ച് ഈശ്വരസന്നിധിയിൽ ധ്യാനത്തിൽ മുഴുകി. ഈ മോഷ്ടാവാണ് പിന്നീട് രാമായണം എന്ന ഇതിഹാസം രചിച്ച വാൽമീകി മഹർഷി എന്ന് ചരിത്രം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. തെറ്റുകളെ തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തുന്നതിനും മറ്റ് പലരെയും തിരുത്തുന്നതിനും ആ അതേ വ്യക്തിക്ക് പിന്നീട് സാധിച്ചു എന്ന് ചരിത്രം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റാണ് രൂപാന്തരം, അതായത് ട്രാൻസ്ഫോർമേഷൻസ്. അനുതാപം പൂർണ്ണമാക്കുന്നത് രൂപാന്തരത്തിലൂടെയാണ്. രൂപാന്തരം പൂർണ്ണമാക്കുന്നത് നമ്മിൽ നിന്ന് നല്ല ഫലം പുറപ്പെടുമ്പോഴാണ്. നല്ല ഫലം പുറപ്പെടുന്നത് എങ്ങനെയെന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിൽ സ്ഥിരമായി പോവുക, ആ കൂനിയായ സ്ത്രീയെ പോലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക, കുർബാന വിശുദ്ധിയോടുകൂടി അനുഭവിക്കുക, നല്ല പ്രവൃത്തികൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുക, നന്മ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, നല്ലതിനെ മാത്രം മുറുകെ പിടിച്ച്, നല്ല എല്ലാറ്റിനെയും ശോധന ചെയ്ത് നല്ലത് മാത്രം മുറുകെ പിടിക്കുക. ഇതൊക്കെ ചെയ്യുന്നതാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ നല്ല പ്രവൃത്തി എന്ന് പറയുന്നത്. അതാണ് പിതാക്കന്മാരും നമ്മുടെ മാതാപിതാക്കളും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുമ്പോഴാണ് സാത്താൻ നമ്മളെ നയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം പുതിയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ചുങ്കക്കാരനായ ലേവി എന്ന വ്യക്തിയുടെ ജീവചരിത്രം നമുക്ക് അറിയാവുന്നതാണ്. യേശു ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ലേവിക്ക് ലഭിച്ചപ്പോൾ തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് പുതിയ ഒരു മനുഷ്യനായി ലേവി മാറ്റപ്പെടുന്നു. ഈ കാര്യം നമുക്ക് വിശുദ്ധ ലൂക്കോസ് എവൻഗേലിയോസ്ത എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 29 വരെ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുമൂലം ലേവി എന്ന ചുങ്കക്കാരൻ മത്തായി ശ്ലീഹ എന്ന കർത്തൃ ശിഷ്യനായി രൂപാന്തരപ്പെട്ടു. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു സുവിശേഷത്തിന്റെ രചയിതാവായി മാറ്റപ്പെട്ടതായി നമ്മൾ കാണുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. തൻ്റെ തെറ്റുകളെക്കുറിച്ച് അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് ദൈവ തേജസ്സിലേക്ക് മനയപ്പെടുന്നത്. ആയതിനാൽ വ്യക്തിപരമായ രൂപാന്തരത്തിലൂടെ സ്വന്തമായും സഭയായും സമൂഹങ്ങളായും നമുക്ക് മഹത്വത്തിലേക്ക് മനയപ്പെടാം. കഴിഞ്ഞ 6 എപ്പിസോഡുകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയതായ 6 വിഷയങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാം. ഒന്നാമത്തേത്, ദൈവം നമ്മെ മനയുന്നു, പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. രണ്ടാമത്തേത്, നാം ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമാണ്, ഒരിക്കലും മറക്കരുത്. മൂന്നാമത്തേത്, ആത്മശരീരം മനസ്സുകളുടെ ഇഴുകിച്ചേരലുകളിലൂടെയാണ് നാം ദൈവത്തോട് അടുക്കുന്നത്. നാലാമത്തേത്, പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ സ്പർശം നമുക്ക് ഉണ്ടാകണമെങ്കിൽ നാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. അഞ്ചാമത്തേത്, ദൈവം നമ്മെ മെനഞ്ഞത് ദൈവ മഹത്വത്തിനായിട്ട് ആണ് എന്നുള്ളത് ഒന്നും നമ്മൾ ഒരിക്കലും മറക്കരുത്. ആറാമത്തെ പോയിന്റ്, നാം ദൈവ തേജസ്സിലേക്ക് മനയപ്പെടണമെങ്കിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം മനുഷ്യ ഹൃദയത്തിൽ ഉറപ്പിക്കണം. ഇങ്ങനെ ഇതാണ് കഴിഞ്ഞ 6 എപ്പിസോഡുകളിൽ നമ്മൾ 6 വിഷയമായി ഞാൻ കൊണ്ടുവന്നത്. ഇത് നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കുകയോ ഇല്ലെങ്കിൽ അത് മനസ്സിൽ സംഹരിച്ചിട്ടുണ്ട് എങ്കിൽ അത് സംഹരിച്ച് നമ്മൾ ഒരു ദൈവ തേജസ്സിലേക്ക് കടന്നു വന്ന് ഒരു പുതിയ ജീവിയായി ഈ വലിയ നോമ്പിൻ്റെ 37-ാമത്തെ ദിവസമായ ഇന്ന് നാം നമ്മളെ തന്നെ ഒരു രൂപാന്തരപ്പെടുത്തി ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നാം നമ്മെ തന്നെ നയിക്കുന്നുവെങ്കിൽ, നാം അനുതപിക്കുന്നുവെങ്കിൽ ദൈവം ഈ നോമ്പ് നമുക്ക് ഒരു ആത്മീയ തീർത്ഥാടനമായി തന്ന് നമ്മളെ തന്നെ തിരുത്തി ഇന്നേ വരെ നമ്മൾ ചെയ്തു പോയതായ തെറ്റുകളെ ആവർത്തിക്കാതെ നമ്മൾ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്തുകൊണ്ട് ഇടപെടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് നാം ദൈവമക്കളായി തീർന്നു കഴിഞ്ഞാൽ നിത്യതയിൽ നമ്മൾ അവകാശികളായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നാം എപ്പോഴും തയ്യാറുള്ളവരായിരിക്കണം എന്ന് മാത്രം. ഈ ലോക ജീവിതത്തിലേക്ക് നമ്മൾ വഴുതി വീണ് ഈ ലോക സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് ഈ തെറ്റുകളൊക്കെയും നമ്മളിൽ നിന്ന് വരുന്നത്. അതിൽ നിന്നൊക്കെയും തിരിച്ചു വരുന്നതിന് വേണ്ടി അവങ്കിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് തിരുത്താം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.